നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വീട്ടിലൂണ് നടത്തുന്ന വീട്ടിൽ കയറി ഊണ് പാഴ്സൽ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി കഴിച്ച് അത് ഞാനൊരു വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 70 രൂപയ്ക്ക് ഇഷ്ടം പോലെ വിഭവങ്ങളുള്ള അതിഗംഭീരമായിട്ടുള്ളൊരു ഊണായിരുന്നു അത്. ആ കട സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിലെ പറയകടവ് അമൃതപുരിയിലാണ്. അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കടയുള്ളത്. വീട്ടിലൂണ് സെറ്റപ്പാണ്. കുറച്ച് സ്ത്രീകൾ ചേർന്ന് നടത്തുന്നതാണ്. അന്നത്തെ ഗംഭീര ഊണിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇപ്പോൾ എൻ്റെ നാവിൻ തുമ്പിലുണ്ട്. അത് കാരണം ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി അങ്ങോട്ട് പോകാൻ പോവുകയാണ്. ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ഈ ഒരു യാത്ര. നമ്മളിപ്പോൾ ആ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കടൽ തീരത്താണ്. ഗംഭീര ആംബിയൻസിലാണ്. എൻ്റെ ബാക്കിൽ കാണുന്നത് കടലാണ്. അത്രയ്ക്ക് മനോഹരമായ ആംബിയൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇവിടുത്തെ ആ ഫുഡിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും എൻ്റെ ആ നാവിൻ തുമ്പിലുണ്ടെന്ന്. അത് വീണ്ടും കിട്ടുകയാണെങ്കിൽ, ഈ ഒരു ആംബിയൻസിൽ അത്രയും നല്ല ഫുഡ് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അതിൽ പറയാൻ ഒരു ഹാപ്പി ഇന്നത്തെ ദിവസം നമുക്ക് കിട്ടാനില്ല. ഫുഡ് വന്നിട്ടുണ്ട്. 70 രൂപയുടെ ഊണാണ്. 70 രൂപയുടെ ഊണിൻ്റെ കൂടെ വരുന്ന സൈഡായിട്ട് വരുന്നത് കപ്പയുണ്ട്, അവിയലുണ്ട്, കിഴങ്ങ് കറി, കിഴങ്ങിൻ്റെ തീയൽ, തോരൻ, വറുത്ത മീൻ, മത്തി വറുത്തത്, പുളിശ്ശേരിയുണ്ട്. മീൻകറിയും പുളിശ്ശേരിയായിട്ടുള്ള കോമ്പോ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മളെവിടെ പോയാലും ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മീൻകറിയും പുളിശ്ശേരിയും കൂട്ടിയാണ് കഴിക്കാറുള്ളത്. കൊള്ളാം. ഈ ഒരു പുളിശ്ശേരി സെപ്പറേറ്റ് ആയിട്ടൊന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. പുളിശ്ശേരി അടിപൊളി. എന്നുവെച്ചാൽ പുളിശ്ശേരിയുടെ ആ പുളി, പുളിശ്ശേരിയുടെ പുളിയാണല്ലോ മെയിനായിട്ട് വരേണ്ടത്. അത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത്ര ഗംഭീരം. നല്ല അത്യാവശ്യം തിക്കായിട്ടുള്ള പുളിശ്ശേരിയാണ്. വെള്ളരിക്കയാണ് ഇട്ടിരിക്കുന്നത്. കൊള്ളാം സംഭവമൊക്കെ, വെരി ഹാപ്പി. മീൻകറിയുണ്ട്. മീൻകറിയുടെ കാര്യം നമ്മൾ പറഞ്ഞില്ല, അതൊക്കെയുണ്ട്. ഓക്കെ, ഇച്ചിരി വെള്ളം കൂടി പോയെന്ന സംശയമുണ്ട് അതുകൊണ്ട് അല്ലേ? ഇച്ചിരി വെള്ളം കൂടി പോയി. ഇച്ചിരി കൂടെ കുറുക്കിയായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പുളിശ്ശേരിയാണ് ഗംഭീരമാണ്. എനിക്ക് അന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ പുളിശ്ശേരി. അതിഗംഭീരമായി. വീട്ടിൽ അവർ പിന്നെ വീട്ടിൽ തന്നെ അവർ സ്ത്രീകൾ, അവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ തന്നെയാണ് ഇത് റെഡിയാക്കുന്നത്. സ്നേഹത്തോടെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ അതിന് രുചി കൂടുമെന്നാണ് പറയുന്നത്. എന്തായാലും അവർ ബിസിനസ് മാത്രമല്ല, ആൾക്കാരുടെ മനസ്സും വയറ് നിറയ്ക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടി കൊണ്ടാണ് ഈ ചെയ്യുന്നത്. ഇവിടുത്തെ കക്ക എങ്ങനെയുണ്ടെന്ന് നോക്കാം. കക്ക കണ്ടിട്ട് വളരെ ഗംഭീരമാണ്. അത് മാത്രമല്ല കായലിലെ കക്കയാണ്. കായലിലെ കക്കയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റുണ്ട്. ടേസ്റ്റ് കൂടുതലാണ് മറ്റുള്ള കക്കകളെ അപേക്ഷിച്ച്. കായലിലെ കക്കയ്ക്ക് ടേസ്റ്റ് കൂടുതലാണ്.
നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ചിരി വരണം അല്ലേ? ചിരിച്ചു കഴിഞ്ഞാൽ പക്ക അടിപൊളി അടിപൊളി മസാല സൂപ്പർ, നല്ല ഫ്രഷായിട്ടുള്ള കക്ക. ഈ ഊണിൻ്റെ ഞാൻ പറഞ്ഞില്ലേ സൈഡായിട്ട് ഇത്രയും കറികളുണ്ട്. 70 രൂപയാണ് ഈ ഫിഷ് ഫ്രൈ ഉൾപ്പെടെ. ഇത് കണ്ട മത്തി വറുത്തത്. ഈ മത്തി വറുത്തത് എനിക്ക് തോന്നുന്നു അവർ ഈ വലയിലിട്ട് പിടിക്കുന്ന സാധനമാണ്. അല്ല മത്തി വറുത്തതല്ല, മത്തി പിടി അല്ല മീൻ പിടിക്കുന്നത് ഫ്രഷായിട്ട് മത്തി പിടിച്ചിട്ട് കൊണ്ടുവന്ന് കറി വയ്ക്കുന്ന സാധനം. അത് അവിടെ ആൾക്കാർ ഇവിടെ ഇരിപ്പുണ്ട്. അവരെൻ്റെ അടുത്ത് പറഞ്ഞാൽ കിട്ടില്ല. എല്ലാം കൊണ്ടും വളരെ ഹാപ്പി. അതിൻ്റെ കൂടെ വേറെ സാധനം ഉണ്ടോ? നമ്മുടെ കേര. കേര എങ്ങനെയാണെന്ന് നോക്കട്ടെ. അടിപൊളി. എന്നുവെച്ചാൽ ഇതിൻ്റെ മസാല വളരെ ഗംഭീരമാണ്. എൻ്റെ ഒരു ടേസ്റ്റ് അനുസരിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ ഫ്രൈ ഇതെന്ന് വെച്ചാൽ കക്ക ഫ്രൈയും കേര ഫ്രൈ സൂപ്പർ. ഇവിടുത്തെ വളരെ സ്പെഷ്യലായിട്ടുള്ള തീയൽ സൂപ്പർ, ഇതും കൊള്ളാം. ഈ മത്തി ഇവർ പിടിക്കുന്ന മത്തി ഇതുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞപ്പോൾ സ്പെഷ്യലായിട്ട് കൊണ്ട് തന്നിരിക്കുന്നതാണ്. ഈ പിന്നെ വീശ, ഇത് വീശലല്ലേ?
വല അല്ല, നമ്മുടെ മത്തിവല.
മത്തിവല, മത്തിവല കാണാം.
ആ,
ആ മത്തിവലയിട്ട് പിടിച്ച മത്തിയായോ, ഫ്രഷ് മത്തി. ഇന്ന് രാവിലെ പിടിച്ചല്ലേ?
രാവിലെ പിടിച്ചു. നമ്മൾ പടിഞ്ഞാറ് വലയിട്ട് പിടിച്ചു.
പടിഞ്ഞാറ് വലയിട്ട്. പിന്നെ ഇപ്പോൾ എത്ര നാളായി നിങ്ങൾ ഈ കട സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ?
ഒരു വർഷം.
ഒരു വർഷമായി. ഒരു വർഷത്തിനിടയ്ക്ക് ബിസിനസ് വലിയ രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ടല്ലോ.
കുഴപ്പമില്ല. നമ്മുടെ ഇവിടെ ഫോറിനേഴ്സ് എല്ലാവരും വരുന്നുണ്ട്.
ഈ മാതാ അമൃതാനന്ദവുമായി ബന്ധപ്പെട്ട് വരുന്ന ആൾക്കാരൊക്കെ ഇവിടെ വരുമോ?
ആ, ഫോറിനേഴ്സ് ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ടല്ലോ. പിന്നെ മീനൊക്കെ ഇവിടെ വന്ന് വിശ്വസിച്ച് നമുക്ക് കഴിക്കാം. കാരണം ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഹാർബറുണ്ട്, അഴീക്കൽ ഹാർബറുണ്ട്. അതന്നെ ഇവർ കടലിൽ പോയിട്ട് ലൈവായിട്ട് പിടിച്ചോണ്ട് വരുന്ന മീനാണ് ആണ് മത്തി. കിടിലം. അപ്പോൾ ഇതുവഴി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ലൊക്കേഷൻ ഞാനൊന്നുകൂടെ പറഞ്ഞുതരാം. കൊല്ലം ജില്ലയിലെ ആലപ്പാട് പഞ്ചായത്തിലെ പറയകടവ് അമൃതപുരിയിലാണ് ഈ ഒരു വീട്ടിലൂണ് കടയുള്ളത്. ഈ മാതാ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശമാണ് ഈ ഒരു വീട്ടിലൂണ്. സത്യൻ്റെ വീട്ടിലൂണ് കട, വീട്ടിലൂണ് എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. അവിടെ പറയകടയിൽ വന്നിട്ട് ഈ അമൃതാനന്ദമയിയുടെ ആശ്രമത്തിനടുത്ത് ആരോടെങ്കിലും ചോദിച്ചാൽ മതി, അവർ കാണിച്ചു തരും. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഊണ് എത്രമാത്രം അടിപൊളിയായിരുന്നു എന്നതിൻ്റെ തെളിവാണ് എൻ്റെ ഈ പാത്രം. നോക്കി പരമാവധി പാത്രം ഫുള്ള് ഞാൻ കാലിയാക്കിയിട്ടുണ്ട്. അത്രയ്ക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് ഈ മീൻകറി മാത്രമുള്ളൊരു ചെറിയ പോരായ്മയായിട്ട് തോന്നിയാൽ ബാക്കിയെല്ലാം വളരെ ഗംഭീരമാണ്. വളരെ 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 ഗംഭീരമാണ്. സൂപ്പർ.
കക്ക ഫ്രൈ, കേര ഫ്രൈ, മത്തി ഫ്രൈ. നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞതാണ് കക്ക, കേര, മത്തി. അതിൻ്റെ വില എന്താണെന്ന് എനിക്കറിയത്തില്ല, നമ്മൾ ചോദിച്ചിട്ട് പറയാം. ഊണിന് 70 രൂപയാണ്. ഫിഷ് ഫ്രൈ ഉൾപ്പെടെയുള്ള ഊണിന് 70 രൂപയാണ്. അതിഗംഭീരമാണ്, അടിപൊളി ഊണാണ്.